ഹായ് ഹലോ, നമ്മുടെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് 11 മണിക്ക് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കുറച്ച് റൂട്ടഡ് പ്ലാന്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവർ അതും കൂടെ ഒന്ന് കയറി കാണണേ. അപ്പോൾ രാവിലെ നമ്മൾ പൊഗൻ വില്ലാസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും കാണാത്തവർ കാണണേ. ഇപ്പോൾ ദാ 2 മണിക്ക് നമുക്ക് വന്നിരിക്കുന്നത് നമ്മുടെ 10 മണിയുടെ വീഡിയോ ആണ് കേട്ടോ. 10 മണി എന്താ രസം അല്ലേ? 10 മണി നമുക്കിതിൽ അടുക്കും അതുപോലെ തന്നെ സിൻഡ്രലയും കൂടെയാണ് വന്നിരിക്കുന്നത്. രണ്ടും ഇത്ര അത്ര എന്ന് നമുക്ക് പറയാനായിട്ട് ഇല്ല. അപ്പോൾ രണ്ടിൻ്റെയും കൂടെ മിക്സഡ് ആയിരിക്കും നമുക്ക് വരുന്നത്. ആകെ മൊത്തം 30 കളേഴ്സാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. 30 കളേഴ്സിന് കോംബോ റേറ്റ് വരുന്നത് 300 പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അതുപോലെ തന്നെ ഓരോ വെറൈറ്റിയുടെയും കളറ് സെപ്പറേറ്റ് തിരിച്ച് ടാഗ് ചെയ്ത് തന്നെ തരുന്നതായിരിക്കും. എല്ലാം കൂടെ കൂട്ടിക്കെട്ടി അങ്ങനെയല്ല തരിക, കളറ് തിരിച്ച് ടാഗ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് തന്നെ തരുന്നതായിരിക്കും. ടോട്ടലി നമുക്ക് 30 കളേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഒരു കളറിന് 10 രൂപ എന്നുള്ള നിരക്കിൽ 30 കളറിന് 300 പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള നിലവിലുള്ള മദർ പ്ലാന്റുകൾ വരുന്നത്. എല്ലാത്തിൻ്റെയും 3 കട്ടിങ് ആയിരിക്കും വരുന്നത് കേട്ടോ ഓരോ കളറിൻ്റെയും. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്ത് വേണേ നിങ്ങൾ ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യാനായിട്ട്. ഒരുപാട് പേര് എൻ്റെ നമ്പറിൽ മെസ്സേജ് ഇടുന്നുണ്ട്. അത് നിങ്ങൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ കാണാതെ ചാനലിലെ അബൌട്ട് പോയി നമ്പർ തേടി കണ്ടുപിടിച്ച് വരുന്നത് അത് നോക്കുമ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നും കേട്ടോ. അപ്പോൾ അത് വേണ്ട, നമ്മൾ ഓരോ വീഡിയോയും ഓരോ സെല്ലേഴ്സിൻ്റെയാണ്, അറിയില്ലാത്തവരാണെന്നറിയാം. എങ്കിലും നമ്മൾ വീഡിയോയിൽ വോയിസ് പറയണ കേൾക്കാഞ്ഞിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പം എല്ലാ വീഡിയോയും നമുക്ക് AI ഇംഗ്ലീഷിലും കൂടെയാണ് വരുന്നത്. ഇപ്പോഴല്ല, കുറച്ച് നാളായിട്ടോ. അപ്പോൾ ചിലർക്ക് ഇംഗ്ലീഷിൽ വരുന്നത് മാറ്റാൻ അറിയില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. മുകളിൽ നമുക്ക് ഓരോ വീഡിയോയ്ക്കും ഷോർട്ട് വീഡിയോ ആണെങ്കിൽ ഒരു 3 ഡോട്ടുണ്ട്, ലോങ് വീഡിയോ ആണെങ്കിൽ വേറെ ഒരു എന്തൊരു റൗണ്ട് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതിൽ ഞെക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോ ട്രാക്ക് എന്നുള്ള ഓപ്ഷൻ വരും. അതെടുത്തിട്ട് നമുക്ക് വോയിസ് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വീഡിയോ നമുക്ക് മലയാളത്തിലേക്ക് കാണാവുന്നതാണ്. നമ്മൾ ഏത് വോയിസിലാണോ ഒറിജിനലായിട്ട് ഇട്ടിരിക്കുന്നത് ആ വോയിസിൽ നമുക്ക് വീഡിയോ കേൾക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. നമ്മുടെ ഓരോ വീഡിയോയും ഓരോ സെല്ലേഴ്സിൻ്റെ ആണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ വീഡിയോസിലും പല പല നമ്പർ വരുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് തട്ടിപ്പാണോ അങ്ങനെയൊന്നും നിങ്ങളാരും വിചാരിക്കണ്ട കേട്ടോ. ഓരോന്നും ഓരോ സെല്ലേഴ്സിനാണ്. പ്ലാന്റുകൾ അയക്കുന്നവർ കൃത്യമായിട്ട് തന്നെ ട്രാക്കിംഗ് ID കാര്യങ്ങൾ അയച്ചോ അയച്ചില്ലയോ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കസ്റ്റമേഴ്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, അത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. 30 കളറ് സിൻഡ്രല്ലേ നമ്മുടെ അടുക്കും കൂടെ കൂടിയിട്ട് 30 കളറാണ് വരുന്നത്. അപ്പോൾ 30 കളറിന് 300 പ്ലസ് കൊറിയർ ചാർജ് അങ്ങനെയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുന്നവർ മറന്നു പോലെ കേട്ടോ.